ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയ്ക്കൊരുങ്ങുകയാണ് ഇന്ത്യ. വ്യാഴാഴ്ച ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ആദ്യ ടെസ്റ്റ്. അഞ്ച് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിൽ ഇന്ത്യക്ക് തുടക്കത്തിലേ തിരിച്ചടിയേറ്റിരുന്നു. ആദ്യ രണ്ട് ടെസ്റ്റിൽ നിന്നും Virat Kohli പിന്മാറിയിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്നാണ് കോഹ്ലിയുടെ പിന്മാറ്റം. നേരത്തെ പരിക്കിനെ തുടർന്ന് മുഹമ്മദ് ഷമിയെയും ആദ്യ രണ്ട് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. കോഹ്ലി ടീമിലില്ലാത്തതുകൊണ്ട് തന്നെ മധ്യനിരയുടെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്നുള്ളതാണ് പ്രധാന ചോദ്യം. കോഹ്ലിയുടെ പകരക്കാരനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രോഹിത്തും കോഹ്ലിയും കഴിഞ്ഞാൽ ടീമിലെ സീനിയർ താരം Kl Rahul തന്നെയാണ്. അതിന് പ്രാപ്തനായ താരവുമാണ് അദ്ദേഹം. അതിനുള്ള സൂചനയാണ് പരിശീലകൻ Rahul Dravid നൽകിയത്. അതിന്റെ ആദ്യപടിയായി രാഹുലിനെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. Rahul Dravid ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പരമ്പരയുടെ ദൈർഘ്യം പരിഗണിച്ചാണ് രാഹുലിനെ ബാറ്ററായി മാത്രം കളിപ്പിക്കുന്നതെന്നും ദ്രാവിഡ് കൂട്ടിച്ചേർത്തു. അങ്ങനെ വന്നാൽ കെ എസ് ഭരത് വിക്കറ്റ് കീപ്പറായേക്കും. ഇംഗ്ലണ്ട് ലയൺസിനെതിരായ മത്സരത്തിൽ ഭരത് സെഞ്ചുറി നേടിയിരുന്നു. സ്ഥാനമുറപ്പിക്കുന്ന പ്രകടനമാണ് ഭരത് പുറത്തെടുത്തത്. ധ്രുവ് ജൂറലാണ് ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ. ആദ്യമായിട്ടാണ് താരത്തിന് ദേശീയ ടീമിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര ഇരുപത്തഞ്ചിന് ആരംഭിക്കാൻ പോവുകയാണ്. Virat Kohli യെ ഉൾപ്പെടുത്തിയുള്ള ടീമിനെയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ വ്യക്തിപരമായ കാരണത്തെ തുടർന്ന് Virat Kohli വിശ്രമം എടുത്തിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. കോഹ്ലിയുടെ മികവിന് പകരക്കാരെ കണ്ടെത്തുകയെന്നത് അസാധ്യമായ കാര്യമാണ്. എന്നാൽ കോഹ്ലിയുടെ പകരക്കാരനെ കണ്ടെത്താതെ ഇന്ത്യക്ക് മറ്റു വഴികളില്ല. ആരെയാവും ഇന്ത്യ കോഹ്ലിക്ക് പകരക്കാരനായി പരിഗണിക്കുക? ചേതേശ്വർ പുജാര, അജിങ്ക്യ രഹാനെ എന്നിവരെ ഇന്ത്യ തിരികെ ടീമിലേക്ക് വിളിക്കാൻ സാധ്യത കുറവാണ്. യുവതാരങ്ങൾക്ക് ഇന്ത്യ അവസരം നൽകാൻ നിർബന്ധിതരാവുകയാണ്. ഇന്ത്യക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം രജത് പാട്ടീദാർ ആണ്. ഇന്ത്യ നേരത്തെ തന്നെ ടീമിലേക്ക് പരിഗണിച്ചിട്ടുള്ള താരമാണ് പാട്ടീദാർ. എന്നാൽ പരിക്കിനെ തുടർന്ന് ഏറെ നാളുകളായി ടീമിന് പുറത്തായിരുന്നു. ഇപ്പോൾ തിരിച്ചു വരാൻ തയ്യാറെടുക്കുന്ന താരത്തെ ഇന്ത്യക്ക് പരിഗണിക്കാവുന്നതാണ്. രണ്ടാമത്തെ താരം സർഫ്രാസ് ഖാനാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ സ്ഥിരതയോടെ കളിക്കുന്ന സർഫ്രാസിനെ ഇതുവരെ ഇന്ത്യ ടീമിലേക്ക് വിളി നൽകിയിട്ടില്ല. എന്നാൽ കോഹ്ലിക്ക് പകരക്കാരനായി സർഫ്രാസിനെ ഇന്ത്യക്ക് പരിഗണിക്കാവുന്നതാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അറുപത്തെട്ടിന് മുകളിൽ ശരാശരി സർഫ്രാസിനുണ്ട്.